വേഗം വാ.
ഏയ് പെട്ടെന്ന്.
താക്കോലിന്നാ.
ആ നീ ആ വണ്ടി പൊക്കോ. ആ പിന്നെ ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ആ
ആ പൊയ്ക്കോ, ഭയങ്കര.
സാജാ, ഈ വണ്ടിയിലാ അവര് പോയത്.
ഈ വണ്ടിയോ?
ആ എന്താ ഇത്?
ഇങ്ങോട്ട് എവറാ അവനോളും പറടാ, അവരെ എവിടെ ഇറക്കി വിട്ടെന്ന് പറയണോ?
ആരാ നിങ്ങള്? ആര്? ഞാൻ ആരെയും കയറ്റിയതുമില്ല, ഇറക്കി വിട്ടതുമില്ല.
ഹലോ, ആ സാധന,
സാജനല്ലേ? നിങ്ങളുടെ അനിയത്തി ശിശിരയുടെ കല്യാണം കഴിഞ്ഞു.
ഇനി അന്വേഷിച്ചിട്ട് ഒരു കാര്യമില്ല.
തോന്നിയ ദിവസം പറയുന്നോടാ. ഈ സാജന് ജീവനുണ്ടെങ്കിൽ അവരുണ്ട് ഒരുമിച്ച് ജീവിക്കില്ല. വാടാ.
ഇനി സാക്ഷികൾ ഒപ്പിട്ടോളൂ.
പന്ത്രണ്ടരയ്ക്ക് ട്രെയിൻ, വേഗം പോണം.
ആ
നിങ്ങൾ കയറ്.
കേറ്.
നീ ഇവിടെ കയറിക്കോ. ദാ ടിക്കറ്റ്. മദ്രാസിൽ നിന്ന് ഫ്ലൈറ്റിനുള്ള ടിക്കറ്റ് ട്രാവൽ ഏജൻസിക്കാർ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് തരും.
ആ സേതുവിനോട് എങ്ങനെയാ നന്ദി പറയേണ്ടെന്ന് എനിക്കറിയില്ല.
നന്ദി പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റുന്ന ബന്ധമാണോടാ നമ്മൾ തമ്മിലുള്ളത്? നിന്റെ വിവാഹം നീ ഇഷ്ടപ്പെടുന്ന ആളുമായി നടത്തേണ്ടത് എൻ്റെ കൂടി ആവശ്യമല്ലേ? നീ ചെല്ല്, ട്രെയിനിന് സമയമായി. ശിശിരേ, ബാങ്ക് ദാ ദാ.
പോട്ടെ മിനി, അവിടെ ചെന്ന് കഴിഞ്ഞാ വിളിക്കണം.
പോട്ടേടാ,
ഓക്കെ,
കാണാം.
Best wishes.
ശരി. മോളെന്താ മിണ്ടാതിരിക്കുന്നേ? ഇവിടെയൊക്കെ ഇഷ്ടായോ?
എട്ട് വർഷങ്ങൾ എത്ര വേഗമാ പോയത് അല്ലേ സേതു?
പള്ളിമുറ്റത്തുനിന്ന് തട്ടിക്കൊണ്ടുപോകല്, ഒളിച്ചോട്ടം, എന്തൊക്കെയായിരുന്നു. ഇപ്പൊ ആലോചിക്കുമ്പോ അതൊക്കെ ഒരു തമാശയായിട്ടാ തോന്നുന്നേ.
ആരാ അങ്കിൾ ഒളിച്ചോടിയത്?
<laughs> അതൊരു വലിയ കഥയാ നന്ദുട്ടി. അങ്കിളത് മോക്ക് പിന്നെ പറഞ്ഞുതരാം, കുറച്ചുകൂടി കഴിയട്ടെ.
വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പറയണം കേട്ടോ.
ഉം പറയാം.
ഇവിടെ കാറ് നിർത്തിയെന്നേ ഉള്ളൂ. നമ്മൾ ആദ്യം കയറുന്നത് നിങ്ങളുടെ വീട്ടിൽ തന്നെയാ.
അത് വേണ്ട, ഈ പുൽക്കൂട്ടി കയറിയിട്ട് അങ്ങോട്ട് പോവാം.
എടാ, വീട് കാണാനുള്ള നിന്റെ ആകാംക്ഷ എനിക്ക് മനസ്സിലാവും. നീ വാ.
അപ്പൊ ഈ ലഗേജൊക്കെ?
ആ, അതൊക്കെ വന്നിട്ട് അൺലോഡ് ചെയ്യാം.
നമ്മുടെ രണ്ടുപേരുടെയും വീടുകൾ അടുത്തായിരിക്കണമെന്നത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു.
സേതുവേട്ടന്റെ താല്പര്യം അതായിരുന്നു. സ്ഥലം വാങ്ങാൻ പോകുമ്പോഴൊക്കെ നോക്കിയിരുന്നത് രണ്ട് വീടുകൾ അടുത്തടുത്തായി പണിയാൻ പറ്റുമെന്ന്.
നീ വാടാ. നിന്റെ ആഗ്രഹപ്രകാരം തന്നെ ഡിസൈൻ ചെയ്ത വീടാ. നീ പറഞ്ഞ പേര് ഇട്ടിട്ടുണ്ട്.
ആഹാ,
ആ, ദാ ശിശിരം. വാ, കൺസ്ട്രക്ഷനും ഫർണിഷിങ്ങും ഒക്കെ എങ്ങനെയുണ്ടെന്ന് കാണണ്ടേ?
നിന്റെ ഐഡിയ മോശമാവില്ലെന്ന് ഞങ്ങൾക്കറിഞ്ഞൂടെ?
ഇതാ ചാവി, നീ തന്നെ തുറക്ക്.
ആ, എന്നാ താൻ തുറക്ക്. ആ
ഹായ്, നല്ല വീടാ. ഇത് നമ്മുടെ വീടല്ലേ അച്ഛാ?
അതേ മോളെ, വാ.
നാല് ബെഡ്റൂമാ.
ആഹാ,
കിച്ചൺ സ്പേഷ്യസാ.
ഇനി നമുക്ക് ഇവിടെ താമസിച്ചാ മതി, ഫ്ലാറ്റിലേക്ക് പോവണ്ട.
ഓ
ദുബായിലെ ഫ്ലാറ്റിൽ ഓടിച്ചാടി നടക്കാറുന്ന സ്ഥലമില്ലല്ലോ, അതാ ഇങ്ങനെ പറയുന്നത്.
ആ മീരെ, ഭക്ഷണത്തിന്റെ കാര്യം എങ്ങനെയാ?
എല്ലാം അവിടെ റെഡിയാ.
ആ, എന്നാ ഓക്കെ.
ആ അതെ, എന്നും അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
ഓ, ഒരു വിരോധവും ഇല്ലേ? ആകെ ഈ മൂന്ന് ഞാഞ്ഞൂലുകളും കൂടിയല്ലേ ഉള്ളൂ. അതിനുള്ള വരുമാനമൊക്കെ എനിക്കുണ്ട്.
ഞാൻ വെറുതെ പറഞ്ഞാണേ.
കാര്യമായിട്ട് പറഞ്ഞാലും ഞാൻ പുറകോട്ടല്ലാന്ന് നിനക്കറിയാലോ.
ഓ പിന്നെ നീ ധർമ്മപുത്രരുടെ അവതാരമല്ലേ? നടക്ക്.
സേതുവേട്ടാ, നമുക്ക് മൂന്ന് മണിക്ക് പോണ്ടേ? ആഹാരം കഴിച്ചു കഴിയുമ്പോഴേക്ക് സമയാവും.
ഞാൻ മറന്നിട്ടൊന്നുമില്ല, ഓർമ്മയുണ്ട്.
എവിടെ പോകുന്ന കാര്യമാടാ?
ഹോസ്പിറ്റലിൽ, ജൂബിലന്റ് ഹോസ്പിറ്റലിൽ ഒരു പുതിയ ഡോക്ടർ ചാർജ് എടുത്തിട്ടുണ്ട്. ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഡോക്ടറാ.
ഓ,
രണ്ട് മാസം മുമ്പ് ബുക്ക് ചെയ്തിട്ട് ഇന്ന് മൂന്ന് മണിക്കാണ് അപ്പോയിൻമെന്റ് കിട്ടിയിരിക്കുന്നത്. അത് പറഞ്ഞതാ.
ഇത് നേരെ അവിടെ സേതു. എന്റെ മനസ്സ് പറയുന്നു, ഒരുപാട് വൈകാതെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവും. ഇനി നിങ്ങളോട് പ്രാർത്ഥിക്കാൻ ഞങ്ങളുണ്ട്. നടത്തിയ വഴിപാടിനും നേർച്ചയ്ക്കൊക്കെ ഈശ്വരൻ ഫലം തരും. ദേ കരുനാക്ക പറഞ്ഞ അച്ചട്ട നടന്നിരിക്കും.
നിങ്ങൾക്ക് രണ്ടുപേർക്കും പ്രായമൊന്നും അധികമായിട്ടില്ലല്ലോ.
ആറ് വർഷമായി ചികിത്സ തുടങ്ങിയിട്ട് എത്ര എത്ര ഡോക്ടർമാർ, മരുന്നുകൾ. ഇന്നല്ലെങ്കിൽ നാളെ ഒരു കുഞ്ഞിനെ ഈശ്വരൻ തരുമെന്ന വിശ്വാസത്തിലാണ് ഞാനും മേരിയപ്പം ജീവിക്കുന്നത്.
കല്യാണം കഴിഞ്ഞ് പത്തും പന്ത്രണ്ടും വർഷം കഴിഞ്ഞും കുട്ടികളുണ്ടായവരെ എനിക്കറിയാം. അതുകൊണ്ട് തീർത്തും നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
അമേരിക്കയിൽ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റിൽ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടറാ ഇത്.
അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഇതിന് പ്രയോജനം ഉണ്ടാവുമെന്ന്. ദേ ഒരച്ഛനായി കഴിയുമ്പോൾ ചെലവ് ചെയ്യാൻ തയ്യാറായിക്കോ.
തീർച്ചയായും. ഒന്നാക്കണ്ട, ഒമ്പത് ചെലവായിക്കോട്ടെ.